ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ആഡംബരം നിറഞ്ഞ വിവാഹമായിരുന്നു അംബാനി കുടുംബത്തിൽ നടന്നത്. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും വിവാഹത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അതിഥികൾ എത്തിയിരുന്നു. 3 ദിവസം നീണ്ടുനിന്ന ആഘോഷവും വിവാഹത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. അംബാനി കല്യാണത്തിന്റെ വസ്ത്രങ്ങളും ആഭരണങ്ങളുമെല്ലാം ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയായി. ആനന്ദ് അംബാനിയുടെ വിവാഹ റിസപ്ഷന് അമ്മ nita ambani അണിഞ്ഞ മോതിരമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. വിവാഹത്തിന്റെ മൂന്നാം ദിനമായ മംഗൾ ഉത്സവ ദിനത്തിൽ സിൽവർ എംബ്രോയിഡറിയിലുള്ള പിങ്ക് ബ്രോക്കേഡ് സാരിയായിരുന്നു നിത അംബാനിയുടെ ഔട്ട്ഫിറ്റ്. പ്രശസ്ത ഡിസൈനർ മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത സാരിയായിരുന്നു ഇത്. സാരിക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള വജ്രാഭരണങ്ങളാണ് നിത അണിഞ്ഞത്. നിത അംബാനിയുടെ വജ്രാഭരണങ്ങളിൽ ഏറെ ശ്രദ്ധേയമായത് മിറർ ഓഫ് പാരഡൈസ് വജ്രമോതിരമാണ്. വളരെ സവിശേഷതകളുള്ളതാണ് ഈ വജ്രമോതിരം. ദീർഘചതുരാകൃതിയിലാണ് ഈ മോതിരത്തിൽ വജ്രമുള്ളത്. 52.58 ക്യാരറ്റ് ഡി കള്ള വജ്രമുള്ള മോതിരത്തിൽ കരകൗശല വൈവിധ്യങ്ങൾ പ്രകടമാണ്. ഇന്ത്യയിലെ ഗോൽക്കൊണ്ട വജ്രനിധിയിൽ നിന്ന് ഖനനം ചെയ്തെടുത്തതാണ് ഏറെ മൂല്യമുള്ള ഈ വജ്രം. 6.5 മില്യൺ US ഡോളറാണ് ഈ മോതിരത്തിന്റെ വില, അതായത് 54 കോടി രൂപ. 2019-ലെ ക്രിസ്റ്റീസ് ലേലത്തിലാണ് ഈ വജ്രമോതിരം നിത അംബാനിയുടെ ആഭരണ ശേഖരത്തിന്റെ ഭാഗമാകുന്നത്. മുൻപ് മുഗൾ രാജകുടുംബത്തിന്റെ ഭാഗമായിരുന്നു ഈ അമൂല്യ മോതിരം. അന്നത്തെ ഭരണാധികാരികൾ അവരുടെ കിരീടത്തിൽ വെക്കാനാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. പരിശുദ്ധിയിലും തിളക്കത്തിലും പ്രാചീന ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധമായിരുന്നു ഗോൽക്കൊണ്ട വജ്രം. ഈ മോതിരത്തിനൊപ്പം വജ്രങ്ങൾ നിറഞ്ഞ മാലയും വളകളും കമ്മലുമാണ് നിത റിസപ്ഷനിൽ അണിഞ്ഞത്. നേരത്തെ ഗുജറാത്തിലെ ജാംനഗറിൽ നടന്ന പ്രീ വെഡിംഗ് ആഘോഷത്തിലും നിത ഇതേ മോതിരം അണിഞ്ഞിരുന്നു. അന്ന് മനീഷ് മൽഹോത്ര ഡിസൈൻ ചെയ്ത കാഞ്ചീപുരം സാരിയോടൊപ്പമാണ് ഈ മോതിരം ധരിച്ചത്. മരതക കല്ലുകൾ പതിപ്പിച്ച ഹെവി മാലയും കമ്മലും വളയുമാണ് അന്ന് ആഭരണമായി നിത അണിഞ്ഞത്. ഇടയ്ക്ക് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റിന്റെയും പ്രീ വെഡിംഗ് ആഘോഷത്തിന് നിത ധരിച്ച മരതക നെക്ലസ് വൻതോതിൽ ചർച്ചയായി മാറിയിരുന്നു. വലിയ മരതക കല്ലുകൾ പതിപ്പിച്ച ആഭരണത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലും വൈറലായിരുന്നു. ഒന്നും രണ്ടുമല്ല, 500 കോടിക്കടുത്തായിരുന്നു നെക്ലസിന്റെ വിലമതിപ്പ്. അതായത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരിക്കലും അത്തരമൊന്ന് ധരിക്കുന്നത് സ്വപ്നം കാണാൻ പോലും ആവില്ലെന്ന് ചുരുക്കം. നിത ധരിക്കുന്ന വസ്ത്രങ്ങളായാലും ആഭരണങ്ങളായാലും നിമിഷ നേരം കൊണ്ടാണ് വൈറലാകാറുള്ളത്. പിന്നീട് അങ്ങോട്ട് അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ചർച്ചകളായിരിക്കും സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിക്കുക.